ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും snehithans-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സയൻസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ജനറൽ സയൻസ് ഇ വി എസിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, വായുവിലെ ഘടകങ്ങളെ വേർതിരിക്കുന്ന മാർഗമാണ് ഏതാണ്? ഓപ്ഷൻ എ സ്വേദനം, ഓപ്ഷൻ ബി ഉത്പതനം, ഓപ്ഷൻ സി ആംശിക സ്വേദനം, ഓപ്ഷൻ ഡി ക്രോമാറ്റോഗ്രഫി. ഏതാണ് വായുവിലെ ഘടകങ്ങളെ വേർതിരിക്കുന്ന രീതി? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, ആംശിക സ്വേദനം. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, അറുപത് മുതൽ തൊണ്ണൂറ് വരെയുള്ള ചോദ്യങ്ങളാട്ടോ സയൻസിൽ വരുന്നത്. അപ്പം അറുപത്തിരണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കോപ്പറേറ്റീവ് ലേണിങ്ങിന് ഉദാഹരണമേത്? താഴെ പറയുന്നവയിൽ കോപ്പറേറ്റീവ് ലേണിങ്ങിന് ഉദാഹരണമേത്? ഓപ്ഷൻ എ വ്യക്തിഗത പഠനം, ഓപ്ഷൻ ബി ജിസ്കോ പഠനം, ഓപ്ഷൻ സി പ്രോഗ്രാംഡ് പഠനം, ഓപ്ഷൻ ഡി സ്വയം പഠനം. ഏതാണ് കോപ്പറേറ്റീവ് ലേണിങ്ങിന് ഉദാഹരണം? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ജിസ്കോ പഠനം. അറുപത്തി മൂന്നാമത്തെ ചോദ്യം, അന്തര സമസ്ഥിതി പാലനത്തിന് സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗമേത്? അന്തര സമസ്ഥിതി പാലനത്തിന് സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗമേത്? Option A cerebrum, option B cerebellum, option C hypothalamus, option D thalamus. ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, സെറിബ്രം. ഞാൻ വേഗം വേഗം ആൻസർ വായിച്ചു പോകുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ക്വസ്റ്റ്യൻ വായിച്ചു കഴിഞ്ഞാൽ അപ്പം വീഡിയോ പോസ് ചെയ്യുക, ആൻസർ ചെയ്യുക കേട്ടോ. എന്നിട്ട് മാത്രം ആൻസർ കേൾക്കേ. ഓക്കെ, അടുത്ത ചോദ്യം വരുന്നത്, ഒരു പദാർത്ഥം വാതകാവസ്ഥയിൽ നിന്നും ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരെന്ത്? ഓപ്ഷൻ എ ബാഷ്പീകരണം, ഓപ്ഷൻ ബി ദ്രവീകരണം, ഓപ്ഷൻ സി ഉത്പതനം, ഓപ്ഷൻ ഡി നിക്ഷേപിക്കൽ. ഏതാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, ബാഷ്പീകരണം. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ സയൻറ്റിഫിക് ഇൻക്വയറി അതിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത്? അപ്പോൾ താഴെ പറയുന്നവയിൽ സയൻറ്റിഫിക് എൻക്വയറിയെ സംബന്ധിച്ച് ശരിയായത് ഏത്? ഓപ്ഷൻ എ പഠിതാക്കൾ ശാസ്ത്ര സംബന്ധി സംബന്ധിയായ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിൽ മുഴുകുന്നു. പഠിതാക്കൾ ശാസ്ത്ര സംബന്ധിയായ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിൽ മുഴുകുന്നു. ഓപ്ഷൻ ബി പഠിതാക്കൾ അധ്യാപകർ നയിക്കുന്ന അന്വേഷണങ്ങളിൽ പങ്കെടുക്കുന്നു. ഓപ്ഷൻ സി പഠിതാക്കൾ പാഠപുസ്തകത്തെ ആസ്പദമാക്കിയിട്ടുള്ള പഠനത്തിൽ മുഴുകുന്നു. ഓപ്ഷൻ ഡി കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് അധ്യാപകൻ വിശദീകരണം നൽകുന്നു. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്?
ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, പഠിതാക്കൾ ശാസ്ത്ര സംബന്ധിയായ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിൽ മുഴുകുന്നു. അടുത്തത് അറുപത്തിയാറാമത്തെ ചോദ്യം, മഴവില്ലിന്റെ പുറമേയുള്ള നിറം ഏതാണ്? ഓപ്ഷൻ എ ചുവപ്പ്, ഓപ്ഷൻ ബി നീല, option C violet, option D മഞ്ഞ. ഏതാണ് മഴവില്ലിന്റെ പുറമേയുള്ള നിറം? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, ചുവപ്പ്. അറുപത്തിയേഴാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന രക്തക്കുഴലുകളെ വിശകലനം ചെയ്ത് ഓക്സിജൻ കലർന്ന രക്തം ഓടുന്ന രക്തക്കുഴലുകളെ തിരഞ്ഞെടുക്കുക. ചുവടെ കൊടുത്തിരിക്കുന്ന രക്തക്കുഴലുകളെ വിശകലനം ചെയ്തിട്ട് ഓക്സിജൻ കലർന്ന രക്തം ഒഴുകുന്ന രക്തക്കുഴലുകളെ തിരഞ്ഞെടുക്കുക. രക്തക്കുഴലുകൾ: എ മഹാധമനി, ബി ശ്വാസകോശധമനി, സി മഹാസിര, ഡി ശ്വാസകോശ സിര. അതിൽ ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A A and C, option B B and D, option C B and C, option D A and D. ഏതാണ് ഓക്സിജൻ കലർന്ന രക്തം ഒഴുകുന്ന രക്തക്കുഴലുകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി ആണ് correct answer, A and D, അതായത് മഹാധമനിയും ശ്വാസകോശ സിരയും. അടുത്ത ചോദ്യം, മഞ്ഞൾപ്പൊടിക്ക് ക്ഷാരമാധ്യമത്തിലുള്ള നിറം ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ എ കറുപ്പ്, option B pink, option C ചുവപ്പ്, ഓപ്ഷൻ ഡി മഞ്ഞ. ഏതാണ് മഞ്ഞപ്പൊടിക്ക് ക്ഷാരമാധ്യമത്തിലുള്ള കളർ എന്ന് പറയുന്നത്? അതായത് ഈ സോപ്പ് പൊടി, സോപ്പിലൊക്കെ ആ ഒരു ക്ഷാരമാധ്യമങ്ങളിലാണല്ലോ സോപ്പ് പൊടിയൊക്കെ. അപ്പം മഞ്ഞൾ മഞ്ഞൾപ്പൊടീൻ്റെ കറയിലൊക്കെ സോപ്പ് പൊടി ഉരയ്ക്കുമ്പോൾ നമുക്കറിയാം കളർ മാറുന്നത് അല്ലേ? ഏതായിരിക്കും ആ കളറ്? ഓപ്ഷൻ സി ആണ്, ചുവപ്പ്. അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, നട്ടെല്ലിൻ്റെ ആദ്യ കശേരുവായി തലയോട് ചേരുന്ന ഭാഗം ഏത് തരം സന്ധിക്ക് ഉദാഹരണമാണ്? ഒന്നുകൂടെ വായിച്ചു തരാം. നട്ടെല്ലിൻ്റെ ആദ്യ കശേരുവുമായി തലയോട് ചേരുന്ന ഭാഗം ഏത് തരം സന്ധിക്ക് ഉദാഹരണമാണ്? ഓപ്ഷൻ എ തെന്നി നീങ്ങുന്ന സന്ധി, ഓപ്ഷൻ ബി ഗോളരസന്ധി, ഓപ്ഷൻ സി വിജാഗിരി സന്ധി, ഓപ്ഷൻ ഡി കീലസന്ധി. ഏതിനാണ് ഉദാഹരണം? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, കീലസന്ധി. അടുത്തത് എഴുപതാമത്തെ ചോദ്യം, ലിഥിയം അയോൺ സെൽ ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏതിനുദാഹരണമാണ്? ലിഥിയം അയോൺ സെൽ ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏതിനുദാഹരണമാണ്? Option A dry cell, option B ഇന്ധന cell, option D സെക്ക secondary cell, option D primary cell. ഏതിനാണ് ഉദാഹരണം lithium ion cell? Option C ആണ് കറക്റ്റ് ആൻസർ, സെക്കൻഡറി സെൽ. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, ബ്ലാക്ക് ബോർഡിൽ എഴുതുമ്പോൾ ഒരു ടീച്ചർ ഏത് ആംഗിളിൽ നിൽക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം? ഓപ്ഷൻ എ എൺപത് degree, option B ninety degree, option C നാൽപ്പത്തഞ്ച് ഡിഗ്രി, ഓപ്ഷൻ ഡി നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ താഴെ. ഏത് ആംഗിളിൽ നിൽക്കുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യം?
ഓക്കെ, നമ്മളെല്ലാവരും ടീച്ചറാവാൻ പോകുന്നവരാണ് അല്ലേ? ഓക്കെ, ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, നാൽപ്പത്തി അഞ്ച് ഡിഗ്രി. അപ്പോൾ ഇനി നിങ്ങൾ ടീച്ചറൊക്കെ ആയിട്ട് സ്കൂളിൽ പോകുമ്പോൾ ബ്ലാക്ക് ബോർഡിൽ എഴുതുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ നിൽക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. അടുത്തത് എഴുപത്തി രണ്ടാമത്തെ ചോദ്യം, ആന്റിമണി എന്ന മൂലകത്തിന്റെ I U P A C നാമമാണ്. Option A stannum, option B scandium, option C stibium, option D stron strontium. ഏതാണ് ആന്റിമണി മൂലകത്തിന്റെ I U P A C നാമം? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, സ്റ്റിബിയം. എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, മഴത്തുള്ളികൾ ഗോള ഗോളാകാരമാകുന്നതിന് കാരണമാണ്. ഓപ്ഷൻ എ ഘർഷണബലം, ഓപ്ഷൻ ബി പ്രതലബലം, ഓപ്ഷൻ സി ശ്യാനത, ഓപ്ഷൻ ഡി ഗുരുത്വാകർഷണം. മഴത്തുള്ളികൾ ഗോളാകാരമാകുന്നതിന് കാരണമെന്താണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, പ്രതലബലം. അടുത്ത ചോദ്യം, ബട്ടർ മിൽക്കിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ്. Option A malic acid, option B lactic acid, option C acetic acid, option D tartaric acid. Butter മിൽക്കിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ലാക്റ്റിക് ആസിഡ്. പാലിലടങ്ങിയിരിക്കുന്ന അല്ലേ? എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, പ്രകാശത്തിന് ഏറ്റവും ഉയർന്ന പ്രവേഗമുള്ളത്? ഓപ്ഷൻ എ വാതകങ്ങളിൽ, ഓപ്ഷൻ ബി ഖരങ്ങളിൽ, ഓപ്ഷൻ സി ദ്രാവകങ്ങളിൽ, ഓപ്ഷൻ ഡി ശൂന്യതയിൽ. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ഖരങ്ങളിൽ. പ്രകാശത്തിന് ഏറ്റവും ഉയർന്ന പ്രവേഗമുള്ളത് ഖരങ്ങളിലാണ്. എഴുപത്തി ആറാമത്തത്, ശരിയായ ജോഡി ഏത്? ഓപ്ഷൻ എ റൈബോസോം, അതിന്റെ കൂടെ എഴുതിയിട്ടുള്ളതാണ് ഊർജ നിലയം. ബി ഗോൾഗി കോംപ്ലക്സ് രാസാഗ്നികൾ, ഹോർമോണുകൾ തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറിയ സഞ്ചിയിലാക്കുന്നു. ഓപ്ഷൻ സി മൈറ്റോകോൺട്രിയോൺ മാംസ്യ നിർമ്മാണ കേന്ദ്രം. ഓപ്ഷൻ ഡി എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ ശേഖരിക്കുന്നു. ഏതാണ്? ഏത് ജോഡിയാണ് കറക്റ്റ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ്, ഗോൾഗി കോംപ്ലക്സ് രാസാഗ്നികൾ, ഹോർമോണുകൾ തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറു സഞ്ചിയിലാക്കുന്നു. അടുത്തത് എഴുപത്തിയേഴാമത്തെ ചോദ്യമാണ്. ഒരു സമീകരിച്ച രാസസമവാക്യം എല്ലായ്പ്പോഴും അനുസരിക്കുന്നത് ഏത് നിയമത്തെയാണ്? ഓപ്ഷൻ എ സ്ഥിരാനുപാത നിയമം, ഓപ്ഷൻ ബി ദ്രവ്യ സംരക്ഷണ നിയമം, ഓപ്ഷൻ സി ഭിന്നാനുപാത നിയമം, ഓപ്ഷൻ ഡി ഡാൾട്ടൺ നിയമം. ഏത് നിയമത്തെയാണ്? ബി ആണ് കറക്റ്റ് ആൻസർ, ദ്രവ്യ സംരക്ഷണ നിയമം. എഴുപത്തിയെട്ടാമത്തെ ചോദ്യം, തന്നിട്ടു തന്നിട്ടുള്ളതിൽ പ്രകാശരാസപ്രവർത്തനം അല്ലാത്തതേത്? തന്നിട്ടുള്ളതിൽ പ്രകാശരാസപ്രവർത്തനം അല്ലാത്തത് ഏത്? ഓപ്ഷൻ എ പ്രകാശ സംശ്ലേഷണം, ഓപ്ഷൻ ബി ജീവിദീപ്തി, ഓപ്ഷൻ സി പ്രകാശ വിശ്ലേഷണം, ഓപ്ഷൻ ഡി പ്രതിദീപ്തി. ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, പ്രതിദീപ്തി. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, ഏത് താപനിലയിലാണ് ജലത്തിൽ ഏറ്റവും ഉയർന്ന സാന്ദ്രതയുള്ളത്?
ഏത് താപനിലയിലാണ് ജലത്തിലെ ഏറ്റവും ഉയർന്ന സാന്ദ്രതയുണ്ടാകുന്നത്? Option A forty degree, option B zero degree Celsius, option C minus four degree Celsius, option D four degree Celsius. ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ ഡി ആണ് correct answer, four degree Celsius. എൺപതാമത്തെ ചോദ്യം, കോളം ഒന്ന് കോളം രണ്ടുമായി യോജിപ്പിച്ച ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കോളം ഒന്ന് കോളം രണ്ടുമായിട്ട് യോജിപ്പിച്ച ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതായത് മാച്ച് the following ആണ്. കോളം ഒന്നിൽ ആദ്യം വായിക്കാം. എ ഇരപിടുത്തം, B mutualism, C commensalism, D പരാദജീവനം. Column രണ്ട്, ഒന്ന് മാവും മരവാഴയും, രണ്ട് മാവും ഇത്തിൽ കണ്ണിയും, മൂന്ന് മാനും കടുവയും, നാല് പൂമ്പാറ്റയും പൂവും. ഇനി ഓപ്ഷൻസ് വായിക്കാം. എ മൂന്ന്, ബി നാല്, സി ഒന്ന്, ഡി രണ്ട്. Option A. ഇനി ഓപ്ഷൻ ബി, എ മൂന്ന്, ബി ഒന്ന്, സി നാല്, ഡി രണ്ട്. ഓപ്ഷൻ സി എ മൂന്ന്, ബി ഒന്ന്, സി രണ്ട്, ഡി നാല്. ഓപ്ഷൻ ഡി എ മൂന്ന്, ബി നാല്, സി രണ്ട്, ഡി ഒന്ന്. ഏതാണ് കറക്റ്റ് ആൻസർ? വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ടൊന്ന് മാച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അതിനുശേഷം മാത്രം ആൻസർ കേൾക്കാം. ഓക്കെ, എല്ലാവരും ചെയ്തോ? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, ഒന്ന് മൂന്ന്. അത് എ മൂന്ന്. എ ഇരപിടുത്തം എന്ന് പറയുന്നത് മാനും കടുവയും, ബി നാല് മ്യൂച്വലിസം പൂമ്പാറ്റയും പൂവും, സി ഒന്ന് കമൻസലിസം മാവും മരവാഴയും, ഡി രണ്ട് പരാദജീവനം മാവും ഇത്തിൽ കണ്ണിയും. ഇനി എൺപത്തി ഒന്നാമത്തെ ചോദ്യം, ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ നിന്നുള്ള ജലത്തിൻ്റെ പുനരാഗിരണം പ്രോത്സാഹിപ്പിക്കുന്ന ഹോർമോണാണ് ഏതാണെന്നുള്ള ചോദ്യം നോക്കാം. അതിന് മുന്നേ നിങ്ങൾ അതിൻ്റെ ഒന്ന് ഇംഗ്ലീഷ് നോക്കിയേ. The hormone that promotes reabsorption of water from glomerular filtrate. അപ്പോൾ ഇവിടെ നോക്കിയേ, മലയാളത്തിൽ ഗ്രോമലുലാർ എന്നാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? ഗ്രോമലുറുലാർ, ഇവിടെ ഗ്ലോമ റുലർ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് നോക്കുക കേട്ടോ. അപ്പം മലയാളം വായിച്ചിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ അതിൻ്റെ ഇംഗ്ലീഷ് കൂടി ഒന്ന് വായിച്ച് നോക്കുക. അപ്പം ഈ ഇംഗ്ലീഷ് നേരെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് അവർ മലയാളം ചെയ്യുന്നത്. അപ്പം ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കോ അല്ലെങ്കിൽ ചിലപ്പം നമുക്ക് വായിച്ചാൽ മനസ്സിലാവാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഒന്ന് ഇംഗ്ലീഷും കൂടി ഒന്ന് വായിച്ച് നോക്കുക. ഓക്കെ, ഇവിടെ options: option A oxytocin, option B vasopressin, option C somatotrophin, option D thyroxine. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, വാസോപ്രസിൻ. അടുത്തത് എൺപത്തി രണ്ടാമത്തെ ചോദ്യം, ടേബിൾ ഷുഗർ എന്നറിയപ്പെടുന്നത് ഏതാണ്? Option A glucose, B lactose, C sucrose, D fructose. ഏതാണ്?
ഓപ്ഷൻ ബി ആണ് correct answer, sorry option C ആണ് കറക്റ്റ് ആൻസർ, സൂക്രോസ്. അടുത്ത ചോദ്യം, ലിക്കർ അമോണിയ എന്നാൽ എന്ത്? ലിക്കർ അമോണിയ എന്നാൽ എന്ത്? ഓപ്ഷൻ എ സോഡിയം ഹൈഡ്രോക്സൈഡ് ലായനി, ഓപ്ഷൻ ബി പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ലായനി, ഓപ്ഷൻ സി അമോണിയം ക്ലോറൈഡ് ലായനി, ഓപ്ഷൻ ഡി അമോണിയയുടെ ജലീയ ലായനി. ഏതാണ് ലിക്വർ അമോണിയ എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, അമോണിയയുടെ ജലീയ ലായനി. എൺപത്തിനാലാമത്തെ ചോദ്യം, പയറുവർഗ സസ്യങ്ങളുടെ വേരുകളിൽ വസിക്കുന്ന നൈട്രജൻ സ്ഥിരീകരണ ബാക്ടീരിയ ഏതാണ്? Option A mycoplasma, option B Nitrobacter, option C ribo rhizobium, option D lactobacillus. ഏതാണ്? പയറുവർഗ ചെടികളുടെ വേരിൽ ആ ഒരു ഉണ്ട ഉണ്ടാവുമല്ലോ വേരിൻ്റെ ഉള്ളിൽ, ആ നൈട്രജൻ്റെ സ്ഥിരീകരണ ബാക്ടീരിയ ആയിട്ട് വസിക്കുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, റൈസോബിയം. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ആണവ കർമ്മ പരിപാടിയുടെ പിതാവാര്? ഇന്ത്യൻ ആണവ കർമ്മ പരിപാടിയുടെ പിതാവാര്? Option A A P J Abdul Kalam, option B Raja Rama Ramanna, option C Vikram Sarabhai, option D Homi J Bhabha. ആരാണ് ഇന്ത്യൻ ആണവ കർമ്മ പരിപാടിയുടെ പിതാവ്? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, ഹോമി ജെ ഭാഭ. എൺപത്തി ആറാമത്തെ ചോദ്യം, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നുള്ള പലായന പ്രവേഗമാണ്? ഓപ്ഷൻ എ പതിനൊന്ന് പോയിൻറ്റ് രണ്ട് kilometre per centi second, B പതിനൊന്ന് പോയിൻറ്റ് രണ്ട് metre per second, option C ഒൻപത് പോയിൻറ്റ് എട്ട് kilometre per second, option D ഒൻപത് പോയിൻറ്റ് എട്ട് മീറ്റർ പെർ സെക്കൻഡ്. ഏതാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ്. എൺപത്തി ഏഴാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ അടിച്ചു പരത്താൻ കഴിയുന്ന ലോഹമേത്? ഏറ്റവും കൂടുതൽ അടിച്ചു പരത്താൻ കഴിയുന്ന ലോഹമേത്? Option A gold, option B silver, option C tungsten, option D aluminium. ഏതാണ്? ഓപ്ഷൻ എ ആണ് ഗോൾഡ്. എൺപത്തി എട്ടാമത്തെ ചോദ്യം, പിച്ചള എന്ന ലോഹസങ്കരത്തിൻ്റെ ഘടകലോഹങ്ങളാണ്? Option A copper zinc, option B copper tin, option C copper lead, option D nickel iron. ഏതാണ് പിച്ചള എന്ന ലോഹസങ്കരത്തിൻ്റെ ഘടകലോഹങ്ങൾ? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, കോപ്പർ സിങ്ക്. എൺപത്തി ഒൻപതാമത്തെ ചോദ്യം, മൂന്നാം വർഗ ഉത്തോലകത്തിൽ പെടുന്നത് ഏതാണ്? ഓപ്ഷൻ എ യത്നം രോധത്തിനും ദാരത്തിനും ഇടയിൽ വരുന്നു. ഓപ്ഷൻ ബി ദാരം രോധത്തിനും യത്നത്തിനും ഇടയിൽ വരുന്നു. ഓപ്ഷൻ സി രോധം യത്നത്തിനും ദാരത്തിനും ഇടയിൽ വരുന്നു. ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല. ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണാനുണ്ട് കേട്ടോ.
ഏ അതുപോലെ തന്നെ ktet മാത്രമല്ല, എൽ പി യു പിയിലും മറ്റ് പി എസ് സികളിലൊക്കെ സയൻസിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നൊരു ക്വസ്റ്റ്യനാണ് ഈ ഉത്തോലകങ്ങൾ. അപ്പം ആ വർഗ ഉത്തോലകങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഒന്നാം വർഗം, രണ്ടാം വർഗം, മൂന്നാം വർഗം, ഇത് മൂന്നും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഇവിടെ ഏതായിരിക്കും മൂന്നാം വർഗ ഉത്തോലകമായിട്ട് ബന്ധപ്പെട്ടുള്ളത്? ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ട് വരുന്നത്. യത്നം രോധത്തിനും ധാരത്തിനും ഇടയിൽ വരുന്നു. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് തൊണ്ണൂറാമത്തത്. ഒരു ദ്രാവകത്തിൻ്റെ ബാഷ്പമർദ്ദം അന്തരീക്ഷ മർദ്ദത്തിന് തുല്യമാകുമ്പോൾ അത് ഓപ്ഷൻ എ ഉരുകുന്നു, ഓപ്ഷൻ ബി തിളയ്ക്കുന്നു, ഓപ്ഷൻ സി കട്ടിയാകുന്നു, ഓപ്ഷൻ ഡി ഉത്പതിക്കുന്നു. ഏതാണ് ഒരു ദ്രാവകത്തിൻ്റെ ബാഷ്പമർദ്ദം അന്തരീക്ഷത്തിൻ മർദ്ദത്തിന് തുല്യമാകുമ്പോൾ സംഭവിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, തിളയ്ക്കുന്നു. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ സയൻസ് പാർട്ടും ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. ഇനി അടുത്തത് നമ്മൾ സോഷ്യലാണ് ചെയ്യുന്നത്. അപ്പം അടുത്ത പാർട്ട് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. കൂടെ നിങ്ങൾക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻസിൽ എത്ര മാർക്ക് കിട്ടിയെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത സോഷ്യലിൻ്റെ പാർട്ടായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.